കാനഡയിലെ വിദ്യാർത്ഥികളുടെ തൊഴിൽ സമയം നീട്ടിയപ്പോൾ സന്തോഷിച്ചവർക്കെല്ലാം ഇതാ ഒരു ദുഃഖവാർത്ത. കാനഡയിലെ തൊഴിലൊഴിവുകൾ തുടർച്ചയായ അഞ്ചാം പാദത്തിലും കുറഞ്ഞു വരുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. തൊഴിൽ സാധ്യതകൾ കുറഞ്ഞതോടെ തൊഴിലില്ലാത്തവരുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മൂന്നാം പാദത്തിൽ തൊഴിലൊഴിവുകൾ അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം എണ്ണം കുറഞ്ഞതായി സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡയിൽ നിന്നുള്ള job vacancy and wage survey വെളിപ്പെടുത്തി. സെയിൽസ് ആൻഡ് സർവീസ് ജോലികൾ മുപ്പത്തി അയ്യായിരത്തോളം കുറഞ്ഞു. സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡയുടെ കണക്കനുസരിച്ച് തുടർച്ചയായ അഞ്ചാം പാദത്തിലെ വിശാലമായ തൊഴിൽ ഗ്രൂപ്പിന്റെയും ഏറ്റവും വലിയ ത്രൈമാസ ഇടിവാണിത്. തൊഴിലില്ലായ്മ ജോലി ഒഴിവുകളുടെ അനുപാതം പാൻഡമിക്കിന് മുമ്പുള്ള നിലവാരത്തേക്കാൾ താഴെയാണ്. അതേസമയം തൊഴിലാളികളുടെ വേതനം വർദ്ധിച്ചതാണ് തെല്ലൊരാശ്വാസം. ഇക്കൊല്ലം ശരാശരി വാഗ്ദാനം ചെയ്യുന്ന മണിക്കൂർ വേതനം അഞ്ച് പോയിന്റ് എട്ട് ശതമാനത്തോളം വർദ്ധിച്ചുവെന്നാണ് കണക്ക്. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. റീൽസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്.